ബദ്രി മെല്ലെ അവളിൽ നിന്നും അടർന്നു മാറുമ്പോൾ രുദ്ര നന്നായി കിതച്ചിരുന്നു. എന്നാൽ ബദ്രി വീണ്ടും അവളെ അവനിലേക്ക് ചേർത്ത് പുൽകിയ ശേഷം അവളുടെ ഇതളുകളെ ഈ പ്രാവശ്യം വീണ്ടും അവൻ കവർന്നു നുണഞ്ഞതും അവൾ അവനെ പിന്നിലേക്ക് സർവ്വശക്തിയുമെടുത്ത് തള്ളിക്കൊണ്ട് നെഞ്ചിൽ കരങ്ങൾ വെച്ച് ശ്വാസമൊന്ന് നിയന്ത്രിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, വേണ്ടേട്ടാ മതി, കല്ല് വിളിക്കുക, ഇനിയും ഡോറ് തുറന്നില്ലെങ്കിലേ അവളെല്ലാവരെയും കൂട്ടി വരും. തൽക്കാലത്തേക്ക് ഇപ്പം ഞാൻ പോകുക, പക്ഷേ ഇനി അവനെങ്ങാനും നിന്റെ ദേഹത്ത് തൊട്ടാ പിന്നെ ഞാൻ എങ്ങനെ പ്രതികരിക്കുക എന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇനി അങ്ങനെ ഉണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം, പോരെ? ഉം, എന്നാ പോ വേഗം. അവിടുന്ന് താഴെ ഇറങ്ങുമ്പോൾ നേരെ കാണുന്ന അടുത്ത പ്രണവേട്ടനും സിദ്ധുവേട്ടനും താമസിക്കുന്നത്. പിന്നെ ഒരു നിമിഷം വൈകിപ്പിക്കാതെ ബദ്രി അവിടെ നിന്നും താഴേക്ക് ചാടിപ്പോയതും രുദ്ര നെഞ്ചിൽ കരങ്ങൾ വെച്ചുകൊണ്ട് ശ്വാസം നന്നായി എടുത്തുവിട്ട ശേഷം ബാൽക്കണിയിൽ നിന്നുള്ള ഡോറടച്ച് വേഗം അകത്തേക്ക് വന്ന് ഡ്രസ്സ് പെട്ടെന്ന് മാറിക്കൊണ്ട് കല്ലുവിന് മുന്നിലായി ഡോറ് തുറന്നു നൽകി. എൻ്റെ ചേച്ചി, ഞാൻ എത്ര നേരമായി വിളിക്കുക, ചേച്ചി ഇവിടെ എന്തെടുക്കുമായിരുന്നു? ഞാനൊന്ന് ഫ്രഷ് ആവാൻ കയറിയതായിരുന്നു, ബാത്റൂമിൽ നിന്നതുകൊണ്ട് നീ വിളിച്ചത് കേട്ടില്ല. ഉം, അതൊക്കെ പോട്ടെ, ചേച്ചി എല്ലാവരും താഴെ വിളിക്കുന്നുണ്ട് ഫുഡ് കഴിക്കാൻ, വേഗം വന്നേ. അത്രയും പറഞ്ഞ് രുദ്രയെ കൂട്ടി താഴേക്ക് വരുമ്പോൾ എല്ലാവരും താഴെ തന്നെ ഉണ്ടായിരുന്നു. ഹരീന്ദ്രൻ്റെ അടുത്തായി രണ്ടു ചെയർ ഒഴിഞ്ഞു കിടപ്പുണ്ട്. അവൾ അവൻ്റെ അടുത്തുള്ള ചെയറിട്ട് ഇപ്പുറത്തേക്ക് മാറി നിന്നു. മുത്തശ്ശൻ അവളോടായി പറഞ്ഞു, മോളിതെവിടെ പോകുക? അത് പിന്നെ ഇവിടെ ഇരിക്കാൻ. മോളിരിക്കേണ്ടത് അവിടെയല്ല, ഇവിടെ എൻ്റെ സൂര്യമോൻ്റെ അടുത്ത് വേണം ഇരിക്കാൻ. ഞങ്ങൾ എന്ത് കരുതുമെന്ന് കരുതി അവൻ്റെ അടുത്തിരിക്കാതെ മാറിയൊന്നും ഇരിക്കണ്ട. നിങ്ങൾ രണ്ടാളും എന്നും ഇതുപോലെ ഒരുമിച്ചുണ്ടാകാനാണ് ഞങ്ങളുടെ ആഗ്രഹം. അതയാൾ പറഞ്ഞു തീരുമ്പോൾ ഹരീന്ദ്രൻ പുച്ഛത്തോടെ അവളെ ഒന്ന് നോക്കി. എന്നാൽ രുദ്രയൊന്ന് ചുണ്ടിൽ പുഞ്ചിരി വരുത്തിക്കൊണ്ട് അവിടെ നിന്നും അവിടേക്ക് തന്നെ മാറിയിരുന്നു. ഓരോരുത്തർ മത്സരിക്കുമായിരുന്നു ആ ടൈം രുദ്രയെയും ഹരീന്ദ്രനെയും ഒരുപോലെ ഊട്ടാൻ. രുദ്രയ്ക്ക് അതൊക്കെ കണ്ടതും ലക്ഷ്മി അമ്മയെയും അവളുടെ ഭവാനി മാമിയെയുമാണ് ഓർമ്മ വന്നത്. ഉള്ളിൽ നുരഞ്ഞു പൊങ്ങുന്ന അവരുടെ ഓർമ്മകളെ ഉള്ളിലൊതുക്കി ഒരു ചിരിയോടെ അവർക്കൊപ്പം അവൾ ആഹാരം കഴിക്കാൻ തുടങ്ങിയിരുന്നു. എന്നാൽ ഹരീന്ദ്രന്റെ കണ്ണുകൾ രുദ്രയിൽ തന്നെയായിരുന്നു. എല്ലാവർക്കും ഓരോ പുഞ്ചിരി നൽകി കഴിക്കുന്നവളെ തന്നെ അവൻ ശ്രദ്ധയോടെ നോക്കി. അതിനുശേഷം അവളുടെ വെളുത്ത റോസ് നിറത്തിലുള്ള മൃദുലമായ കാൽപാദത്തിൽ അവൻ അവൻ്റെ ചെരുപ്പിട്ട് കാലെടുത്ത് വെച്ചുകൊണ്ട് ആഞ്ഞു ചവിട്ടി തിരുമാൻ തുടങ്ങി. രുദ്രവേദനയോടെ അവനെ നോക്കി. അവൻ അവൾക്ക് കേൾക്കാൻ പാകത്തിനായി പറഞ്ഞു, നീ ഇവിടെ ഇരുന്ന് വേദന കണ്ട് കരയാനോ കാലുകൾ മാറ്റാനോ ശ്രമിച്ചാൽ ഇതിലും വലുതായി നിന്നെ ഞാൻ വേദനിപ്പിക്കും. അതുകൊണ്ട് സത്യം പറ, നീ കാണിക്കുന്ന നിന്റെ ഓർമ്മയില്ലെന്നുള്ള വെറും അഭിനയമല്ലേ?
പറ, നീ സത്യം പറയുന്നത് വരെ ഞാനിതുപോലെ ദ്രോഹിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് വേഗം പറഞ്ഞു, നീ ഈ കാണിക്കുന്നതെല്ലാം വെറും നാടകമല്ലേ? എന്നാൽ രുദ്രയൊന്നും മിണ്ടിയില്ല. കാരണം അവളുടെ ഭദ്രയ്ക്ക് വേണ്ടി മരിക്കാൻ തന്നെ തയ്യാറായി വന്നിരുന്നതായിരുന്നു. ഈ വേദനയൊന്നും അവൾക്ക് വേദനയായി തോന്നിയില്ല. അവൾ വിതുമ്പാൻ വെമ്പുന്ന കണ്ണുനീർത്തുള്ളികളെ ശാസനയോടെ തടഞ്ഞുകൊണ്ട് ആ വേദന അവൾ കടിച്ചമർത്തി. എന്നാൽ അവൻ അവളിൽ നിന്നും തനിക്കുള്ള ഉത്തരം കിട്ടാത്തത് കൊണ്ട് തന്നെ രുദ്രയുടെ കാലുകളിൽ വീണ്ടും വീണ്ടും ആഞ്ഞു ചവിട്ടി ഞെരിക്കുമ്പോൾ അവളുടെ കാൽപാദം മുറിഞ്ഞ് ചോര പടരാൻ തുടങ്ങിയിരുന്നു. എന്നാൽ അവൻ അതിനൊത്ത് വീണ്ടും ചവിട്ടി ഞെരിക്കുമ്പോൾ ഇപ്രാവശ്യം അവൾ പോലും അറിയാതെ അവളുടെ കണ്ണുകൾ പുറത്തേക്ക് നിറഞ്ഞു വന്നിരുന്നു. അല്ല, മോളെന്തിനാ കരയുന്നേ? കറിക്ക് എരിവ് കൂടിപ്പോയോ? ഗായത്രി അവളെ നോക്കി ചോദിക്കുമ്പോൾ ആ കണ്ണുനീർ തുള്ളികൾ തുടച്ച ശേഷം ഒരു പതിഞ്ഞ പുഞ്ചിരി നൽകിക്കൊണ്ട് ആ വേദനയിലും അവൾ പറഞ്ഞു, എനിക്ക് ഇത്രയും എരിവ് ആദ്യമായ, അതിൻ്റെയാ. അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. പോട്ടെ, നാളെ ആവട്ടെ, മോൾക്കുള്ളത് പ്രത്യേകം സ്പെഷ്യലായി ഉണ്ടാക്കിക്കോളാം. തൽക്കാലം മോൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എണീറ്റോ, ഞങ്ങളെ സന്തോഷിപ്പിക്കാനായി എരിവ് സഹിച്ച് കഴിക്കണമെന്നില്ല. എന്നാൽ ഗായത്രി പറഞ്ഞ വാക്കുകൾ ഒരു രക്ഷപ്പെടലായി കണ്ട് രുദ്ര അവിടെ നിന്നും എഴുന്നേൽക്കാൻ നോക്കിയെങ്കിലും അവൻ അവളുടെ കാലുകൾ വിട്ടില്ല. മുൻപത്തേക്കാൾ ശക്തിയിൽ ആഞ്ഞു ചവിട്ടി അരച്ചു ഇപ്രാവശ്യം. അവൾ ഇപ്രാവശ്യം ചെയറിൽ നിന്നും എഴുന്നേറ്റതും അറിയാതെ ഒന്ന് ഏങ്ങിപ്പോയിരുന്നു. ശബ്ദത്തിൽ അത് കേട്ടതും ഗായത്രിയും ആയിയും സന്ധ്യയും അഹല്യയും എല്ലാവരും അവൾക്ക് ചുറ്റിലായി വന്നു നിന്നുകൊണ്ട് ആദിയോടെ ചോദിച്ചു, എന്താ മോളെ, എന്തു പറ്റി? അത് കാല് വേദനിച്ചിട്ടാ, രുദ്ര കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഹരീന്ദ്രൻ അവളെ ദേഷ്യത്തിൽ നോക്കി. കാരണം അവരോട് ഇനി അവൾ അവനായിട്ട് ചവിട്ടിയതാണെന്ന് പറഞ്ഞാലോ എന്ന് കരുതിയിട്ടാണ്. അല്ല, മോളുടെ കാലിന് എന്താ ഇപ്പൊ പറ്റിയേ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് രുദ്രയിട്ടിരുന്ന പാവാട കുറച്ച് പൊക്കി കാലിലേക്ക് നോക്കുമ്പോൾ കണ്ടു മുറിഞ്ഞ് നന്നായി പാദത്തിൽ മൊത്തം ബ്ലഡായതിനോടൊപ്പം പുറത്തേക്ക് ഒലിച്ചിറങ്ങുന്നതും. അയ്യോ മോളെ, ഇതെങ്ങനെയാ ഇതെങ്ങനെയാ ഇത്രയും വലിയ മുറിവുണ്ടായത്? അഹല്യ അത് കണ്ട് ചോദിക്കുമ്പോൾ കല്ലവും മുത്തശ്ശനും മുത്തശ്ശിയും ചന്ദ്രവർദ്ധനും രാമവർദ്ധനും ജയവർദ്ധനും സച്ചിയും എല്ലാവരും അവൾക്ക് ചുറ്റിനും വന്നുകൂടി. മോളെ, ഇതെങ്ങനെയാ സംഭവിച്ചേ, അതും ഇത്രയും മുറി വലിയ മുറിവ്? രാമവർദ്ധൻ അവളെ നോക്കി ചോദിച്ചതും അവൾ ഹരീന്ദ്രനെ നോക്കി. എന്നാൽ അപ്പോഴും അവൻ്റെ മുഖത്ത് അവളോടുള്ള വെറുപ്പും ദേഷ്യവും അവൾക്ക് കാണാമായിരുന്നു. എന്നാൽ രുദ്ര അവരെ നോക്കി പറഞ്ഞു, ഞാൻ വേഗത്തിൽ എഴുന്നേറ്റപ്പോൾ കാല് ചെയറിൻ്റെ അടിയിൽ കുടുങ്ങിപ്പോയി, അങ്ങനെ പറ്റിയതാ. സൂക്ഷിക്കണ്ടേ മോളെ, ഇതിപ്പോൾ നല്ല മുറിവായല്ലോ, മോൾക്ക് നടക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല, നല്ല വേദന തോന്നുവാ. അവളത് പറഞ്ഞത് മുത്തശ്ശൻ ചന്ദ്രവർദ്ധനെയും സച്ചിയെയും നോക്കി പറഞ്ഞു, നിങ്ങൾ പോയി ആ നമ്മുടെ വൈദ്യൻ കൃഷ്ണപണിക്കരെ വിളിച്ചിട്ട് വേഗം വാ.
അതിൻ്റെ ആവശ്യമുണ്ടോ മുത്തശ്ശ? ഇത് മുറിവിലിടുന്ന ഓയിൻമെൻറ്റ് എന്തെങ്കിലും ഇട്ട് കെട്ടിക്കൊടുത്താൽ മതി. സൂര്യ, നീ മോളുടെ കാല് ശരിക്കും കണ്ടിട്ട് തന്നെയാണോ പറയുന്നത്? മോൾക്ക് നല്ല വേദനയുണ്ടെന്ന് അവളുടെ മുഖത്ത് നിന്ന് തന്നെ അറിയാം. അവളിലെ വേദന ഞങ്ങൾ വിഷമിക്കാതിരിക്കാൻ പുറത്തു കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. മുത്തശ്ശൻ ഹരീന്ദ്രനെ നോക്കി അത് പറഞ്ഞ് പിന്നെ അവനൊന്നും മിണ്ടിയില്ല. രുദ്രയെ എല്ലാവരും ചേർന്ന് അവിടെയുള്ള തടി കൊണ്ടുള്ള സോഫയിലേക്ക് പിടിച്ചിരുത്തി. ഒപ്പം അവൾക്ക് അപ്പുറവും ഇപ്പുറവുമായി മായയും സന്ധ്യയും ഇരുന്നതും അവൾ സന്ധ്യയുടെ തോളിലായി ചാഞ്ഞു. ഒപ്പം അവളുടെ കണ്ണുകൾ അത്രയും നേരം കടിച്ചു പിടിച്ച് സഹിച്ച വേദന കൊണ്ട് നിറഞ്ഞൊഴുകി. ബദ്രി മുന്നിൽ നിൽക്കുമ്പോഴാണ് പുറത്തേക്ക് സച്ചിയും ചന്ദ്രവർദ്ധനും ജീപ്പെടുത്ത് പോയത്. എന്നാൽ തിരിച്ചു വരുമ്പോൾ ബദ്രിക്ക് പകരം അമലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സമയം ബദ്രി രുദ്രയെ കാണാൻ അവളുടെ ബാൽക്കണിയുടെ നേരെ താഴെ ഇങ്ങോട്ട് നോക്കി നിൽക്കുവാണ്. പോയി കുറച്ചു കഴിഞ്ഞതും സച്ചിയും ചന്ദ്രനും തിരികെ വന്നു. ഒപ്പം അവർക്കൊപ്പം തന്നെ വൈദ്യർ കൃഷ്ണൻ പണിക്കരും ഉണ്ടായിരുന്നു. ആ, വൈദ്യർ വന്നു. അല്ല, അങ്ങു നിന്ന് എന്താ പറ്റിയേ? ഞാൻ അന്ന് തന്ന കഷായവും മരുന്നുമൊന്നും കഴിക്കാറില്ലേ? എനിക്കതിനൊന്നുമില്ല, ഞാനിപ്പോൾ അന്നത്തേക്കാൾ ഉഷാറാ. അല്ല, ഇവർ കാര്യം എന്തെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു വൈദ്യരെ കൂട്ടി വന്നത്. പെട്ടെന്ന് വൈദ്യരുടെ മരുന്നും മറ്റും എടുത്തു വരാൻ മാത്രം പറഞ്ഞു. അത് കേട്ടതും ഞാൻ പേടിച്ചു. അതുകൊണ്ട് കയ്യിൽ കിട്ടിയ എല്ലാ മരുന്നുകളും സാധനങ്ങളും എടുത്ത് ഞാനിങ്ങ് പോന്നു. പ്രശ്നം എനിക്കല്ലടോ, എൻ്റെ കൊച്ചുമോൾക്കാ. അത് കേട്ടതും അയാൾ കല്ലൂനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ല, മോൾക്ക് എന്താ പറ്റിയേ? കല്ലുമോൾക്കല്ലടോ. കല്ലുമോളല്ലാതെ വേറെ ഏത് കൊച്ചുമോളാ അങ്ങ് അങ്ങക്ക് ഉള്ളത്? എൻ്റെ കൊച്ചുമോൻ സൂര്യയില്ലേ, അവനെ താൻ വന്നപ്പോൾ തന്നെ പരിചയപ്പെട്ടതല്ലേ? അതുകൊണ്ട് അറിയാലോ അവൻ കെട്ടാൻ പോകുന്ന മോള് വന്നിരുന്നു. അപ്പം അതും എനിക്ക് എൻ്റെ കൊച്ചുമോൾ തന്നെയാ. മോളുടെ കാലിലൊരു മുറിവ് പറ്റി, നിറയെ ചോര പോയി, ഒപ്പം നല്ല വേദനയുമുണ്ട്. താനൊന്ന് നോക്കിയേ. കാലിലാണോ മുറിവ്? അതെ, കാലിനാ. എന്നാ പിന്നെ ബെഡിലേക്ക് ആ കുഞ്ഞിനെ ഒന്ന് കിടത്തുമോ? അതാവുമ്പോൾ എനിക്ക് പരിശോധിക്കാൻ എളുപ്പമായിരുന്നു. അത് കേട്ടതും എല്ലാവരും കൂടെ രുദ്രയെ താഴത്തെ റൂമിലെ ബെഡിലേക്ക് കൊണ്ട് കിടത്തി. ഓരോ തവണ കാലുറപ്പിച്ച് അവൾക്കൊപ്പം മുന്നിലേക്ക് പോകുമ്പോഴും അവൾക്ക് നല്ല വേദന തോന്നിയിരുന്നു. അവളുടെ കാൽ അയാൾ തന്നെ ഒരു തുണി കൊണ്ട് ബ്ലഡിലെല്ലാം ബ്ലഡെല്ലാം ഒപ്പിയെടുത്ത ശേഷം അയാളുടെ കയ്യിലുണ്ടായിരുന്ന മരുന്നുകൾ കൊണ്ട് കെട്ടുമ്പോൾ രുദ്രയ്ക്ക് നന്നായി നീറുന്നുണ്ടായിരുന്നു. അവൾ വേദന കൊണ്ടൊന്ന് പുളഞ്ഞു. ഒപ്പം കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ തുളുമ്പി. കുറച്ചു നേരത്തേക്ക് നല്ല വേദന ഉണ്ടാവും, എങ്കിലും നാളെയാവുമ്പോൾ ഇത്രയും കാണില്ല. തൽക്കാലം ഞാൻ തരുന്ന കഷായം കുടിപ്പിക്കണം, എങ്കിൽ രണ്ട് ദിവസം കൊണ്ട് ഇതെല്ലാം മാറും. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ വൈദ്യരെ? ഇല്ല, അത് ചതവ് പറ്റിയതാ. വെറും മുറിവും ചതവുമേ ഉള്ളൂ, വേറെ കാര്യമായി പേടിക്കാത്തത് പേടിക്കത്തക്ക ഒന്നുമില്ല. രണ്ട് ദിവസത്തേക്ക് വെള്ളം നനയ്ക്കേണ്ട കാലിൽ. പിന്നെ ഈ കഷായം കൂടെ കുടിച്ചു കഴിഞ്ഞാൽ ആ മുറിവെല്ലാം താനെ കരിഞ്ഞില്ലാതായിക്കോളും.
ഉം, എന്തായാലും താനിപ്പോ വന്നത് നന്നായി. ഞാൻ കുട്ടിയോളെ അങ്ങോട്ടേക്ക് അയക്കുമ്പോൾ താൻ കാണുമോ അവിടെ എന്നൊരാശങ്ക ഉണ്ടായിരുന്നു. മുത്തശ്ശൻ അയാളെ നോക്കി പറഞ്ഞു. ഞാനെവിടെ പോകാനാ? പിന്നെ അങ്ങൊന്ന് വിളിക്കുന്നെന്ന് പറഞ്ഞ ഏത് പാതിരാത്രി ആയാലും വരാതിരിക്കാനാവില്ലല്ലോ. ഉം, എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ. അങ്ങനെ ആവട്ടെ. അത്രയും പറഞ്ഞ ശേഷം മുത്തശ്ശൻ സച്ചിയെ നോക്കി പറഞ്ഞു. അയാളെ ഒന്ന് വീട് വരെ ആക്കിയിട്ട് വന്നേ നിങ്ങൾ. അതിൻ്റെ ആവശ്യമില്ല, ഇവിടെ പണിക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ ഞാൻ തന്നെ പൊയ്ക്കോളാം. വെറുതെ വീണ്ടും ഇനി അവരെ അത്രയിടം വരെ ബുദ്ധിമുട്ടിപ്പിക്കണമോ? എന്നാ നീ ചെന്ന് പുറത്തു നിൽക്കുന്ന ആരോടെങ്കിലും ഒന്ന് പറ കൊണ്ടുചെന്ന് വിടാൻ. സച്ചി അയാളെ കൂട്ടി മുന്നിൽ വരുമ്പോൾ അമലും പ്രണവുമാണ് അവിടെ ഉണ്ടായിരുന്നത്. അല്ല, തനിക്കൊപ്പമുള്ള ആളെവിടെ? അവൻ ഫുഡ് കഴിക്കാൻ പോയി. ഉം, തൽക്കാലം രണ്ടാളും കൂടി വൈദ്യരെ ഒന്ന് വീട് വരെ ആക്കിയിട്ട് വന്നേ. ഇവിടെ നടന്നു പോകാവുന്നതേ ഉള്ളൂ. രണ്ടുപേരും കൂടെ ആവുമ്പോൾ തിരിച്ചൊരാൾക്ക് ഒരാൾ കൂട്ടാവുമല്ലോ. പിന്നെ കൊണ്ടാക്കിയ ശേഷം ഒരിടത്തും കറങ്ങി നിൽക്കാതെ വന്നോണം, കേട്ടല്ലോ. അതിനവർ തലയാട്ടിക്കൊണ്ട് വൈദ്യരെ കൂട്ടി പുറത്തേക്ക് നടന്നു. കുറച്ച് മുന്നിലേക്ക് ചെന്നതും പ്രണവ് ചോദിച്ചു, അല്ല വൈദ്യരെന്താ ഈ രാത്രിയിൽ ഇവിടെ? നിങ്ങൾ ഇവിടുത്തെ പുതിയ ജോലിക്കാരാണല്ലേ? അതെ, ഞാൻ വന്നത് ഇവിടുത്തെ ആ സൂര്യമോൻ കെട്ടാൻ പോകുന്ന കുഞ്ഞിൻ്റെ കാലിൽ ചതവ് പറ്റി കുറച്ച് ബ്ലഡ് അധികം പോയി. തൽക്കാലം ഞാൻ മരുന്ന് വെച്ച് കെട്ടി, രണ്ട് ദിവസം എടുക്കുമെന്നൊക്കെ ഓക്കെ ആവാൻ. അത് കേട്ടതും പ്രണവ് അവൻ അമലിനെ നോക്കി. കാരണം വൈദ്യൻ പറയുന്നത് തങ്ങളുടെ രുദ്രയുടെ കാര്യമാണെന്ന് അവന് മനസ്സിലായിരുന്നു. ഇപ്പോ എങ്ങനെയുണ്ട് ആ കുട്ടിക്ക്? കുഴപ്പമില്ല, ഇന്നൊരു ദിവസം നല്ല വേദന കാണും, നാളെ ആവുമ്പോൾ മാറും. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് ആ മുറിവ് എവിടെയാണ് ഉണ്ടായതെന്ന് അറിയാൻ പറ്റാത്ത വിധം മാറിക്കോളും. അതിനുള്ള മരുന്ന് കൊടുത്തിട്ടാണ് ഞാൻ പോന്നത്. അത്രയും പറയുമ്പോൾ അതിനവനൊന്ന് മൂളി. ബദ്രി ഇപ്പോഴും പുറത്ത് അവർക്കായി താമസിക്കാൻ കൊടുത്തിരുന്ന ഹൗസിൽ തന്നെ രുദ്രയുടെ റൂമിലെ മുകളിലത്തെ ബാൽക്കണിയിൽ തന്നെ ബദ്രി നോക്കി നിന്നു. ഡാ പോടാ അകത്തെ, ആ ഹരീന്ദ്രനെങ്ങാനും വന്ന് ഈ കോലത്തിൽ നിന്നെങ്ങാനും കണ്ടാ തീർന്നു. സിദ്ധു അവനെ നോക്കി പറഞ്ഞു. കാണില്ല, എന്നെ അവൻ ഈ രൂപത്തിൽ കാണേണ്ട ടൈം ആവുമ്പോൾ കാണും. ഇതുവരെ അവൻ വിചാരിച്ചാൽ പോലും എന്നെ എൻ്റെ ശരിക്കുള്ള രൂപത്തിൽ കാണാൻ പറ്റില്ല. അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ അതിന് ഞാൻ വിചാരിക്കണം. ഉം. അതിന് സിദ്ധു ഒന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞതും അങ്ങോട്ടേക്ക് പ്രണവും അമലും വന്നു. അല്ല, നിന്നെയൊക്കെ തിരക്കി ഞാൻ അവിടെ വരുമ്പോൾ കണ്ടില്ല, രണ്ടും കൂടെ എങ്ങോട്ട് പോയതാ? സിദ്ധു ചോദിച്ചു. അത് ആ വൈദ്യനെ കൊണ്ടാക്കാൻ പോയതാ, അമൽ പറഞ്ഞു. അല്ല, ഈ രാത്രി വൈദ്യൻ എന്തിനാ വന്നേ? ഇനി ആ ഹരീന്ദ്രനെ വല്ല പേയും പിടിച്ചോ? എങ്കി വന്ന കാര്യം എളുപ്പമായേനെ. ഹരീന്ദ്രനല്ല പ്രശ്നം, ബദ്രി സാറിന്റെ ബദ്രി സാറിന്റെ വൈഫിനാ പറ്റിയേ. അത് പറഞ്ഞത് ബദ്രി അമലിനെ നോക്കി.
എന്നാൽ ഈ സമയം പ്രണവ് അവനെ നോക്കി കണ്ണുകൾ കാണിച്ച് പറയരുതെന്ന്. അത് കണ്ടതും അമലൊന്നും പറയാതെ തിരിഞ്ഞു പോകാൻ നിന്നതും ബദ്രി അവനെ വിളിച്ചു. അമലൊന്ന് നിന്നേ. അമൽ ബദ്രിയെ നോക്കി. നീ എന്താ പറഞ്ഞേ? രുദ്രയ്ക്ക് എന്ത് പറ്റിയെന്നാ പറഞ്ഞേ? അത് പിന്നെ ഞാൻ. അമൽ സത്യം പറഞ്ഞു, അവൾക്ക് എന്താ പറ്റിയെന്ന്. നീ പറയാൻ വന്നത് പറയുന്നോ അതോ ഞാൻ നിന്നെ കൊണ്ട് പറയിപ്പിക്കണോ? അത് കേട്ടതും അമൽ വൈദ്യൻ പറഞ്ഞ കാര്യങ്ങൾ ഭദ്രയോട് പറഞ്ഞതും ബദ്രി അമലിൻ്റെ അടുത്തായി വന്നു നിന്നോട് ചോദിച്ചു, എന്നിട്ട് എന്നിട്ട് അവൾക്ക് എന്തെങ്കിലും പറ്റിയോ? അയാൾ ഇങ്ങനെ തന്നെയാണോ പറഞ്ഞേ? അതോ നീയൊക്കെ കുഴപ്പമില്ല എൻ്റെ പെണ്ണിന് നിന്നോട് കള്ളം പറയുന്നതാണോ? ഞങ്ങളെന്തിനാ നിന്നോട് കള്ളം പറയുന്നത്? അവൾക്കിപ്പോൾ കുഴപ്പമില്ല, ചെറിയ മുറിവേ ഉള്ളൂ. രണ്ട് ദിവസം കഴിയുമ്പോൾ ഓക്കെ ആവുന്ന പറഞ്ഞത്. എനിക്ക് അവളെ കാണണം പ്രണവിപ്പോ ഈ നിമിഷം. അതിന് നീ അവളെ കണ്ടിട്ടല്ലേ വന്നത്, ഇനി വീണ്ടും പോണോ? വേണം, അവളെ കാണണം. കണ്ടവൾക്ക് കുഴപ്പമില്ലെന്നറിഞ്ഞാലേ എനിക്ക് സമാധാനം കിട്ടൂ. ഇപ്പോൾ അവൾക്ക് ചുറ്റും എല്ലാവരും ഉണ്ടാവും. വെറുതെ ആവശ്യമില്ലാതെ നീയായി പ്രശ്നമുണ്ടാക്കരുത് ഇപ്പോൾ. അത് നിനക്കും അവൾക്കും തന്നെ ദോഷം ചെയ്യും. ഇല്ല, എനിക്കവളെ കാണണം, കണ്ടേ പറ്റൂ. ദേ എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ ബദ്രി നീ. പിന്നെ എന്തുണ്ടാക്കാനാ നീ അവളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടേ? അവിടെ നിർത്തിക്കൂടായിരുന്നോ? ഞാൻ ഇങ്ങോട്ട് അവളെ അയച്ചില്ലെങ്കിലും അവന്മാർ എൻ്റെ രുദ്രയെ കൊണ്ടുപോകും. എല്ലാം എല്ലാവർക്കും അറിയാവുന്നതല്ലേ? ആണല്ലോ. അപ്പൊ മിണ്ടാതെ നിൽക്ക്. അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ? നമ്മളൊക്കെ അവൾക്ക് കാവലായി ഇവിടെ ഉള്ളപ്പോൾ എന്തേലും പറ്റുമോടാ? എന്നാലും എൻ്റെ പെണ്ണ് അവൾക്ക് വേദനിക്കുന്നുണ്ടാവും. എന്നാ മോന് പോയി അവളെയും കണ്ട് ആശ്വസിപ്പിച്ചിട്ട് വാ, ചെല്ല്. അത്രയും പറഞ്ഞ് പ്രണവ് പോകുമ്പോൾ ബദ്രി അവൻ പോയ വഴിയെ നോക്കി അങ്ങനെ തന്നെ നിന്നു.